പ്രഭാന്റിക്ക് നല്ല ഭാഗ്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു പൊട്ടിത്തെറിയില്ലാതെ കാര്യങ്ങളൊക്കെ വിചാരിച്ച വഴിക്ക് വന്നു.
എടാ മുരളി,
എടാ, കണ്ടത് പ്രഭാന്റി മാത്രമായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കാമായിരുന്നു. ഇതിപ്പോ രജനേച്ചിയും കണ്ടില്ലേ, സംഭവത്തിന് കൊള്ളാവുന്നൊരു സാക്ഷിയുമായി. ഇനിയിപ്പോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? മീര ബോധമില്ലാതെ എന്റെ മുറി വന്ന് കിടന്നാണെന്ന് പറയാം.
എടാ, നീ അങ്ങനെ പറഞ്ഞ നീ അന്നേരം എവിടെയായിരുന്നു എന്നൊരു ചോദ്യം വരില്ലേ? നീ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. ദേ, ഈ കാര്യത്തിൽ ഗൗരി പോലും നമുക്ക് വേണ്ടി നിൽക്കില്ല. ഇതീന്ന് ഊരാൻ കുറച്ച് പാടാ. നീ പാടുപെടും.
ഇന്നലെ ഏതോ പാർട്ടിക്ക് പോയി അവള് ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നന്ദന പോയി കൊണ്ടുവന്നത്. ഒട്ടും ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു മീര. നന്ദൻ താങ്ങിപ്പിടിച്ച കാർന്നിറക്കിയത്. കൊണ്ടുപോയി കിടത്താൻ പറഞ്ഞപ്പോ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവൻ അവന്റെ റൂമിലാ കൊണ്ടുപോയി കിടത്തിയത്.
നന്ദൻ അങ്ങനെയൊക്കെ ചെയ്യൂ? അവളെ അങ്ങനെയൊന്നും കാണാൻ കഴിയില്ലെന്നല്ലേ നന്ദൻ പറയാറ്?
പറച്ചിൽ ഇതുവരെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പുലർച്ചെ അഞ്ചു മണിക്കാ അവൾ അവന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്.
ഛേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞത് കള്ളമല്ല ജാനകി. എന്റെ കൂടെ രജനി ഉണ്ടായിരുന്നു.
നിങ്ങളെ അവൻ കണ്ടോ?
കണ്ടു. അവനാകെ വിളറിപ്പോയി. കണ്ട ഞങ്ങളും ആകെ വല്ലാതായി. ഇങ്ങനെ ഒരവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ലല്ലോ.
മീരയോ? അവളെന്തു പറഞ്ഞു?
അതല്ലേ രസം. മീരയ്ക്ക് അപ്പോഴും ഫിറ്റ് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അവൻ എന്തോ പറയാൻ തുടങ്ങി. പക്ഷെ എനിക്കത് കേക്കണ്ടെന്ന് തോന്നി.
എന്തായാലും തനിക്ക് ഭാഗ്യമുണ്ട്. കാര്യങ്ങൾ താൻ വിചാരിച്ച സ്ഥലത്തേക്ക് നീങ്ങുന്നുണ്ടല്ലോ.
ഉം
അവൻ ശരിക്കും പെട്ടില്ലേ? മീരയെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് അവൻ ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റൂ?
ഇല്ല, ഈശ്വരനായിട്ടാ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് കാണിച്ചു തന്നത്. സാക്ഷിയായിട്ട് രജനി കൂടെ ഉണ്ടായിരുന്നതും ഭാഗ്യമായി.
ഇനി തനിക്ക് ധൈര്യമായിട്ട് കല്യാണക്കാര്യം മുന്നോട്ട് നീക്കാം. നീക്കണം.
ഉം
വേറെ ചീത്തപ്പേരൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിന് മുൻപ് കാര്യം നടത്തണം.
അത് തന്നെയാ എന്റെ പ്ലാൻ. അവനിനി എന്തു പറഞ്ഞാ എതിർക്കുന്നെന്ന് എനിക്കൊന്ന് കാണണം.
എന്തായാലും നന്ദൻ പെട്ടു. താൻ മീരയെ കൂടി ഈ സംഭവം ഒന്ന് ബോധ്യപ്പെടുത്തേക്കണം.
ഉം
അബോധാവസ്ഥയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്? ബോധമുള്ളപ്പോ സംഭവിച്ച കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം. ഓക്കെ, ശരി, ബൈ.
ഉം ബൈ.
Good morning aunty.
Good morning. Coffee കുടിച്ചോ?
ആ, ഞാനിപ്പോ എണീറ്റ് ഫ്രഷ് ആയതേ ഉള്ളൂ.
കോഫി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണോ?
വേണ്ട ആന്റി, ഞാൻ പോയി കുടിച്ചോളാം.
ഉം. രാവിലെ നന്ദനെ കണ്ടായിരുന്നോ?
ഇല്ല.
ആ, അവൻ മോർണിംഗ് വാക്കിന് പോയി.
രക്ഷപ്പെട്ടു. പാർട്ടിയുടെ കാര്യമൊന്നും ചോദിച്ചില്ല. ഇന്നലെ ഏത് കോലത്തിലാണോ വന്ന് കയറിയത്.
മീരമോളെ,
എന്താ ആന്റി?
നിങ്ങളുടെ ന്യൂജൻ സ്റ്റൈൽ റിലേഷൻഷിപ്പൊക്കെ എനിക്കും രജനിക്കും മനസ്സിലാവും. ഇവിടെ സെർവൻസ് ഒക്കെ ഉണ്ട്. അവർക്ക് ചിലപ്പോ ഇതൊക്കെ അങ്ങോട്ട് ദഹിച്ചെന്ന് വരില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ?
ഇന്നലെ ഞാൻ പാർട്ടിക്ക് പോയതാണോ?
അതല്ല, വല്ലപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നന്ദനുണ്ടായിരുന്നല്ലോ ഒപ്പം.
പിന്നെ ആന്റി എന്താ ഉദ്ദേശിച്ചേ?
ഇന്ന് ഏർലി മോർണിംഗിന് നന്ദനും നീയും കൂടെ അവന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു.
ഏ
വിവാഹം ഉറപ്പിച്ചു വെച്ച ആളുകളാ നിങ്ങള്. ഒരു ദിവസം ഒരുമിച്ച് കഴിഞ്ഞു എന്ന് വെച്ച് ഞാനോ രജനിയോ അത് കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവരത് ആ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുവന്ന് വരില്ല.
ആന്റി,
ചന്ദ്രോത്ത് തറവാട്ടിലെ കാര്യങ്ങൾ അങ്ങാടിയിൽ പറഞ്ഞു ചിരിക്കാനുള്ള വകയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊന്ന് ശ്രദ്ധിക്കണം, മനസ്സിലായല്ലോ?
അല്ല ആന്റി, ആന്റി എന്തൊക്കെയാ പറഞ്ഞിട്ട് പോകുന്നേ?
ആ,
ഞാൻ എന്റെ റൂമിൽ തന്നെ ഇന്നലെ ഉറങ്ങിയത്. ഉറപ്പായിട്ടും അവിടെ തന്നെ ആയിരുന്നു.
അത് മോളുടെ വിശ്വാസം. പക്ഷെ സംഭവിച്ചത് അതല്ല. എന്താ നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ മോൾക്കപ്പ സെൻസ് നേരെയായിരുന്നില്ല. ഇന്നലത്തെ പാർട്ടി അല്പം ആർഭാടമായി പോയല്ലേ?
ഏ ആ
ഉം.
ഈശ്വര, ഇന്നലെ ഇവിടെ എന്തൊക്കെയാ നടന്നേ? മാനം പോയോ എന്റെ ഭഗവാനെ? ശ്ശേ.